vandiperiyar ഇരയുടെ അച്ഛനെതിരായ ആക്രമണം ആസൂത്രിതമെന്ന് പോലീസ് F I R. പ്രതി പാൽരാജ് ആക്രമണം നടത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ഗായത്രി സത്യദേവ് ചേരുന്നു വിശദാംശങ്ങളുമായി. ഗായത്രി, ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ എന്തൊക്കെയാണ് എഫ്ഐആറിൽ പറയുന്ന മറ്റു വിശദാംശങ്ങൾ?
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ വണ്ടിപ്പെരിയാർ പശ്ചിമ ജംഗ്ഷനിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. കുട്ടിയുടെ ഒരു മരണ വീട്ടിൽ പോയി വരികയായിരുന്ന കുട്ടിയുടെ അച്ഛനെയും ഇയാൾ പ്രതിയുടെ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ അച്ഛന്റെ സഹോദരൻ ആക്രമിക്കുകയായിരുന്നു. അച്ഛൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളും പ്രതി സഹോദരൻ പാൽരാജും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. ആ വാക്കുതർക്കം ഉണ്ടായ ഒരു സാഹചര്യം മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുണ്ടാക്കിയെടുത്തൊരു സാഹചര്യമായിരുന്നു. തുടർന്ന് അതൊരു സംഘർഷത്തിലേക്ക് കലാശിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. ആ സംഘർഷത്തിനിടയിൽ ഈ പാൽരാജ് അയാൾ ഈ കുട്ടിയുടെ അച്ഛനെ കത്തി ഉപയോഗിച്ച് നെഞ്ചത്തും കാലുകളിലും കുത്തുകയായിരുന്നു. ഇപ്പോൾ പോലീസ് F I R പ്രകാരം ഇത് പ്രകോപനമുണ്ടാക്കി ഒരു കൊലപാതകം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ആസൂത്രിതമായി ചെയ്തതായിരുന്നു എന്നാണ് പോലീസ് F I ആറിൽ വ്യക്തമാക്കുന്നത്. കുട്ടിയുടെ അച്ഛൻ അച്ഛനും മുത്തച്ഛനും എന്തായാലും ചികിത്സയിലാണ്.
ഗായത്രി, അതായത് ഇന്നലെ ഇത്തരം ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്തൊക്കെയായിരുന്നു പ്രതി ചോദ്യം ചെയ്യലിൽ ഈ പ്രതി സമ്മതിച്ചിരുന്നോ? ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പ്രതി സമ്മതിച്ചിരുന്നോ? ഗായത്രി കേൾക്കാമോ?
ഒരു ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
ഗായത്രി, അതായത് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ പ്രതിയെ പോലീസ് പിടികൂടിയിരുന്നു. അപ്പോൾ പ്രതി എന്തായിരുന്നു ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചത്? ഇത്തരം കാര്യങ്ങൾ തന്നെയായിരുന്നോ ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചത്?
ആര്യ, പ്രതിയെ ഇതുവരെ റിമാൻഡ് ചെയ്തിട്ടില്ല. ആസൂത്രിതമായാണ് ഇത്തരത്തിൽ ഇയാളൊരു കൃത്യം നടത്തിയത് എന്ന് തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുകയാണ് പോലീസ്.
എന്ന് തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുകയാണ് പോലീസ്.
ആ ഒരു സാഹചര്യത്തിൽ
ആ ഒരു സാഹചര്യത്തിൽ ഇയാൾ റിമാൻഡ് രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിന്റെ മൊഴികൾ പുറത്തു വരണം. എന്നാൽ മാത്രമേ എത്രത്തോളം ഇയാൾ ഈ ഒരു ആസൂത്രണം ഇതിനു വേണ്ടി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഇന്നലെ പതിനൊന്ന് മണിയോടെ ഇയാൾ ഈ ഒരു പശ്ചിമ ജംഗ്ഷനിൽ വെച്ച് ഈ സ്കൂട്ടറിൽ വരികയായിരുന്ന അച്ഛനെയും മുത്തച്ഛനെയും പ്രകോപനകരമായി ഒരു സാഹചര്യം സൃഷ്ടിച്ച് അവിടെ എത്തിക്കുകയും അല്ലെങ്കിൽ അവിടെ ഇറക്കുകയും അതൊരു തർക്കത്തിലേക്ക് വഴി മനഃപൂർവ്വം വഴിവെക്കുകയുമായിരുന്നു. തുടർന്ന് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച്, ഇയാൾ കത്തിയും കൊണ്ടാണ് നടന്നിരുന്നത്, അത്തരത്തിൽ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് നടത്തിയ ഒരു ആക്രമണമാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കിയത്. അപ്പോൾ അത് അയാൾ കൊല്ലാൻ വേണ്ടി നടത്തിയതാണെന്നുള്ള ഒരു രീതിയിൽ തന്നെ വധശ്രമത്തിനടക്കമുള്ള വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിലാണ് എത്രത്തോളം തയ്യാറെടുപ്പുകൾ ഇതിനു വേണ്ടി ഇയാൾ നടത്തിയിരുന്നു എന്നുള്ളതിനെ വ്യക്തത വരികയുള്ളൂ.
ശരി, വണ്ടിപ്പെരിയാറിൽ ഇരയുടെ അച്ഛനെതിരായ ആക്രമണം ആസൂത്രിതമെന്ന് പോലീസ് F I R. പ്രതി പാൽരാജ് ആക്രമണം നടത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കിയെന്നും പോലീസ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. വിവരങ്ങളാണ് ഗായത്രി സത്യദേവ് നൽകിയത്.